Check, check, check. നിർമ്മിച്ച ഈ ചിത്രം വീണ്ടും ഫോർ കെ ദൃശ്യ മികവിലും ശബ്ദത്തിലും തിയേറ്ററിലേക്ക് എത്തുമ്പോൾ അല്ല, ഇതിന്റെ പിന്നിലും മുന്നിലെല്ലാം പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെ കാണാനും അവരുടെ ശബ്ദം കേൾക്കാനുമായിട്ടാണ് എന്ന് എനിക്ക് നല്ലോണം അറിയാം. സോ ഈ സ്റ്റേജ് കുറച്ചും കൂടെ ധന്യമാക്കാൻ, കുറച്ചും കൂടെ കളർഫുൾ ആക്കാനായിട്ട് കുറച്ച് വിശിഷ്ട വ്യക്തികളെയും കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പ്രേക്ഷകരുടെ മനസ്സിൽ സമയം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, the complete actor, one and only Mohanlal. So നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട ലാലേട്ടനെ ഞാൻ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. So ladies and gentlemen, now we are moving on to our official ceremony. So ആദ്യം തന്നെ ഞാൻ സ്വാഗത സ്വാഗതം ചെയ്യുന്നത് ഈ സിനിമയെ കുറിച്ച് ഈ സിനിമയെ കുറിച്ച് ഏറ്റവും അനുയോജ്യമായി പറയാൻ സാധിക്കുന്ന ഒരാളെ തന്നെയാണ്. സോ ഏറെ ബഹുമാനപൂർവ്വം ഞാൻ വേദിയിലേക്ക്. Thank you everyone, thank you so much. So ladies and gentlemen, next we are moving സെറമണിയിലേക്കാണ്. ഇനി ചെയ്യുന്നത്. സോ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത ദേവദൂതൻ എന്ന ഈ ഒരു ക്ലാസിക് മൂവിയുടെ അണിയറ പ്രവർത്തകരെയാണ് ഇനി നമ്മൾ മൂവ് ഓൺ ചെയ്യുന്നത്. സോ ആദ്യം തന്നെ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടനെ ആദരിക്കുന്നതിന് വേണ്ടി ഞാൻ സിബി മലയിൽ സാറിനെ സിയാദ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രൊഡ്യൂസർ സിയാദ്. ഒരു ലാലേട്ട ഒരു സെക്ഷനും കൂടെ ഉണ്ട്. യെസ്. ഒരു തലമുറ മുഴുവൻ മാതൃകയാക്കിയ, മലയാളികൾ മുഴുവൻ കണ്ട് ആസ്വദിച്ച ഈ ഒരു സിനിമ ഈ കാലഘട്ടം ആൻഡ് കളറിസ്റ്റ് ആണ്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. I repeat, ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. ഓക്കെ, അലോട്ട് ചെയ്തിരിക്കുന്ന പന്ത്രണ്ട് മെമ്പേഴ്സിന് മാത്രമാണ് ചോദ്യം ചെയ്- ചോദിക്കാനുള്ള അവസരം. സമയപരിധി മൂലമാണ് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സോ I repeat, ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അലോട്ട് ചെയ്തിരിക്കുന്ന മെമ്പേഴ്സ് മാത്രം ചോദ്യം ചോദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.